ഇതാണ് കൃഷ്ണപ്രണയത്തിൻ്റെ സാക്ഷിയായ കദംബ വൃക്ഷം. ഹിന്ദു പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള ദേവപരിവേഷമുള്ള ഒരു പുണ്യവൃക്ഷം തന്നെയാണ് കടമ്പ്. വൃക്ഷാരാധനയിൽ കൃത്യമായ ഒരു സ്ഥാനവുമുണ്ട് കടമ്പിന്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി നിൽക്കുന്ന ഈ അപൂർവ വൃക്ഷം ഇപ്പോൾ നിറയെ പൂത്തിരിക്കുകയാണ്. അപൂർവമായൊരു കാഴ്ച തന്നെയാണിത്. പലരും ഇത് കണ്ടിട്ടുണ്ടാവുമെങ്കിലും മലയാളികൾക്ക് അധികം പരിചയമുള്ള ഒരു കാഴ്ചയല്ല ഇത്. ജലാശയങ്ങളുടെ തീരത്തും നനവാർന്ന നിത്യഹരിത വനങ്ങളിലുമാണ് ഇവ കൂടുതലും കാണപ്പെടുന്നത്. ഈ വൃക്ഷം ഏതാണ്ട് പതിനഞ്ച് വർഷം മുൻപാണ് ഇവിടെ നടുന്നത്. പക്ഷേ ആദ്യമായിട്ടാണ് ഇവിടെ പൂവിടുന്നത്. ഉത്തരേന്ത്യയിൽ കൃഷ്ണലീലകളുമായി ബന്ധപ്പെട്ടാണ് കദംബമരത്തിൻ്റെ സ്ഥാനമെങ്കിൽ ദക്ഷിണേന്ത്യയിൽ പാർവതി വൃക്ഷം എന്നാണ് ഇതറിയപ്പെടുന്നത്. ലളിതാ സഹസ്രനാമാവലിയിലെ അറുപതാമത്തെ നാമം തന്നെ കദംബവനവാസിന്യേ നമ എന്നാണ്. ടെന്നീസ് ബോൾ പോലെ റൗണ്ടിലുള്ള വളരെ മനോഹരവും സുഗന്ധവുമുള്ള ഒരു പുഷ്പമാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് ടെന്നീസ് ബോൾ ട്രീ എന്നൊരു പേരുമുണ്ട്. ശരിക്കും കൊറോണ വൈറസിൻ്റെ ഒരു രൂപമാണ് ഈ പുഷ്പം കാണുമ്പോൾ ഓർമ്മ വരുന്നത്. പുഷ്പങ്ങളെല്ലാം ഒരേ സമയം പൂക്കുന്നു എന്ന പ്രത്യേകതയുള്ള ഒരു വൃക്ഷവുമാണ് കദംബം. ഈ പൂക്കൾക്ക് മഞ്ഞ കലർന്ന ഒരു വെള്ള നിറമാണ്. പൂമ്പാറ്റകൾക്കും തേനീച്ചകൾക്കുമൊക്കെ മധുരമുള്ള തേനൂറുന്ന ഇതിൻ്റെ പൂക്കൾ ഏറെ പ്രിയപ്പെട്ടതാണ്. ഈ പൂക്കൾ കുറച്ച് ദിവസം മാത്രമേ നിൽക്കൂ. പിന്നീട് ഇത് ഇതളുകൾ കൊഴിച്ച് ടെന്നീസ് ബോൾ പോലെ ഒരു ഫലമായി നിൽക്കും. ഇവിടെയും ഇതിൻ്റെ ഇതളുകൾ കുറേശ്ശെ പൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലത്താണ് ഈ വൃക്ഷം സാധാരണയായി പുഷ്പിക്കുന്നത്. നിയോലാമാർക്കിയ കാടമ്പ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന കടമ്പിന് ആറ്റുതേക്ക് എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട്. പക്ഷേ തേക്കിൻ്റെ അത്രയും ഉറപ്പില്ല. ഉത്തരേന്ത്യയിലും മറ്റും ഈ വൃക്ഷത്തിൻ്റെ തടി ശില്പങ്ങൾ ഉണ്ടാക്കാനും മറ്റും ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ചില ഫർണിച്ചറുകൾ ഉണ്ടാക്കാനും പേപ്പർ നിർമ്മാണത്തിനും തീപ്പെട്ടി നിർമ്മാണത്തിനും മറ്റു ചില ഉപയോഗത്തിനുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കദംബത്തിൻ്റെ ഇല, തൊലി, പൂവ്, കായ് ഇവയൊക്കെ നല്ല ഔഷധ ഗുണമുള്ളതാണെന്നും പറയപ്പെടുന്നു. മുറിവുണക്കുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും അപസ്മാര ചികിത്സയ്ക്കും ഉദരരോഗങ്ങൾക്കും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും പേശീവേദനകൾക്കും അങ്ങനെ പല രോഗങ്ങൾക്കും ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഉപയോഗിച്ചും ആയുർവേദത്തിൽ പല പ്രയോഗങ്ങളുള്ളതായും കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കൾ സുഗന്ധ തൈലങ്ങൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പഴുത്ത പഴങ്ങളും ഭക്ഷ്യയോഗ്യമാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ ആളുകളിത് കഴിക്കുന്നതുമാണ്. ഇതിന് മധുരവും നേരിയ പുളിയുമുള്ള ഒരു രുചിയാണ്. പഴുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ നിറം മഞ്ഞ കലർന്ന ഒരു ഓറഞ്ച് നിറത്തിലാവും. പക്ഷേ പഴുക്കാത്ത പഴത്തിന് ഒരു കയ്പ് രുചിയായിരിക്കുകയും ചെയ്യും. നമ്മുടെ ഹിന്ദു പുരാണങ്ങളിൽ വളരെയധികം പ്രാധാന്യം പറയുന്ന ഒരു വൃക്ഷമാണ് കദംബം. ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട് കദംബത്തിന് ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. മധുരയിലെ വൃന്ദാവനത്തിൽ യമുനാതീരങ്ങളിൽ ധാരാളമായി കാണപ്പെട്ടിരുന്ന കദംബ വൃക്ഷങ്ങളുടെ ചുവട്ടിലാണത്രേ ഭഗവാൻ തൻ്റെ ഓടക്കുഴലും വായിച്ചുകൊണ്ട് രാധയോടും ഗോപികമാരോടുമൊപ്പം ഉല്ലസിച്ചുകൊണ്ടിരുന്നത്. കദംബ വൃക്ഷച്ചുവട്ടിലിരുന്ന് ഓടക്കുഴലൂതുന്ന വൃന്ദാവനകൃഷ്ണൻ പ്രണയത്തിൻ്റെ എക്കാലത്തെയും സമ്മോഹന രൂപമാണ്.
നീരാട്ടിനിറങ്ങിയ ഗോപികമാരുടെ വസ്ത്രാഭരണ കഥയിലും കദംബം കാണാം. അതുപോലെ കാളിയമർദ്ദന സമയത്ത് കദംബവൃക്ഷത്തിൻ്റെ മുകളിൽ നിന്നുമാണ് കൃഷ്ണൻ യമുനാ നദിയിലേക്ക് ചാടിയത് എന്ന കഥയുമുണ്ട്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് കഥകൾ കടമ്പുമായി ബന്ധിച്ചുണ്ട്. പണ്ട് കാലത്ത് കടമ്പ് മരങ്ങൾ ധാരാളം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് തമിഴ്നാട്ടിലെ മധുര. അക്കാലത്ത് കദംബവനം എന്നും മധുര അറിയപ്പെട്ടിരുന്നു. മധുര മീനാക്ഷി ക്ഷേത്രത്തിലും ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് ഒരു കദംബവൃക്ഷമുണ്ടായിരുന്നു. അതുപോലെ മുരുകൻ്റെ ആറുപടൈ വീടുകളിലൊന്നായ തിരുപ്പുറംകുണ്ട്രം ക്ഷേത്രത്തിലും ഭഗവാൻ ഒരു അസുരനെ നിഗ്രഹിച്ചതുമായി ബന്ധപ്പെട്ട് ഈ വൃക്ഷത്തിന് ക്ഷേത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. കദംബമരത്തിൻ്റെ പൂക്കൾ അവിടെ മുരുകന് പ്രിയപ്പെട്ടതായും കണക്കാക്കപ്പെടുന്നു. ഇനി മഹാഭാരത കഥകളിലേക്ക് വന്നാൽ അവിടെയും കടമ്പ വൃക്ഷം പരാമർശിക്കപ്പെടുന്നത് കാണാം. പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥത്തിൽ വളർത്തിയിരുന്ന വൃക്ഷങ്ങളിലൊന്നായിരുന്നു അത്രേ ഇത്. ബ്രിട്ടീഷ് രാജിൻ്റെ കാലഘട്ടത്തിൽ മഹാഭാരതത്തിലെ നാട്ടുരാജ്യങ്ങളിലൊന്നായ ഒഡീഷയിലെ ആത്മല്ലിക് എന്ന സംസ്ഥാനത്തിന് ചിഹ്നമായിരുന്നു കദംബ പുഷ്പം. അതുപോലെ എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ എ ഡി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് വരെ കർണാടക സംസ്ഥാനമായ ബനവാസി തലസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ഒരു പുരാതന രാജവംശമാണ് കദംബ രാജവംശം. ഈ വൃക്ഷവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ നിന്നാണ് ഈ രാജവംശത്തിന് കദംബ രാജവംശം എന്ന പേര് തന്നെ ഉണ്ടായത്. എന്തായാലും കർണാടക സർക്കാർ ഈ രാജവംശത്തിൻ്റെ ഓർമ്മയ്ക്കായി ബനവാസിയിൽ കടമ്പോത്സവം എന്ന പേരിൽ രണ്ട് ദിവസത്തെ വസന്തോത്സവം നടത്തി വരുന്നുണ്ട്. ഹിന്ദു പാരമ്പര്യമനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും ഓരോ വൃക്ഷവും പറയുന്നുണ്ട്. ഇതിൽ ഇരുപത്തിനാലാമത്തെ നക്ഷത്രമായ ചതയം നക്ഷത്രത്തിൻ്റെ വൃക്ഷമാണ് കടമ്പ്. ഈ ചതയത്തിന് സംസ്കൃതത്തിൽ ശതഭിഷ അല്ലെങ്കിൽ ശതതാരക എന്നാണ് പറയുന്നത്. ശതഭിഷ എന്ന സംസ്കൃത വാക്കിന് നൂറ് വൈദ്യന്മാർ അല്ലെങ്കിൽ നൂറ് രോഗശാന്തി നൽകുന്നവർ എന്നൊക്കെ അർത്ഥമുണ്ട്. അതുപോലെ ശതതാരക എന്ന പദത്തിന് നൂറ് നക്ഷത്രങ്ങൾ എന്നാണ് അർത്ഥം. ഇത് ജ്യോതിശാസ്ത്രപരമായി ഒരു കൂട്ടം നക്ഷത്രങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. കുംഭം രാശിയിൽ വരുന്ന ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹുവാണ്, ദേവത വരുണനും. രോഗശാന്തിയും പുനരുജ്ജീവനവുമായുള്ള ചതയം നക്ഷത്രത്തിന്റെ ബന്ധം തന്നെയാവാം ഔഷധഗുണത്തിലും രോഗനിവാരണത്തിനും ഏറെ പ്രാധാന്യമുള്ള കദംബവൃക്ഷം ചതയം അല്ലെങ്കിൽ ശതാഭിഷ നക്ഷത്രത്തിൻ്റെ വൃക്ഷമായതും. അപ്പോൾ ഓരോ നാളുകളുടെയും പ്രത്യേകതകൾ കണക്കിലെടുത്ത് തന്നെയാണ് ആ നാളുകളുടെ ദേവതമാരെയും വൃക്ഷങ്ങളെയുമൊക്കെ പൂർവികർ നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മുടെ ഹൈന്ദവ ശാസ്ത്രങ്ങളും പുരാണങ്ങളുമൊക്കെ ഒട്ടും നിസ്സാരമല്ല, വെറുതെ ഉണ്ടാക്കിയിരിക്കുന്നതുമല്ല. കടമ്പ് വൃക്ഷത്തെപ്പറ്റി ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് മനസ്സിലാക്കാൻ. എന്തായാലും അതികേമൻ തന്നെയാണ് ഈ കടമ്പ് വൃക്ഷം. പാരമ്പര്യവും ബഹുകേമം. ഒരു കാലത്ത് കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും കടമ്പ് മരങ്ങളൊരു സാധാരണ കാഴ്ചയായിരുന്നു. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനവും നഗരവൽക്കരണവും അവഗണനയുമൊക്കെ ഇവയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി. ഈ വൃക്ഷവും ഇതിൻ്റെ മനോഹരമായ പുഷ്പവും അതിൻ്റെ പ്രാധാന്യവും അപ്രത്യക്ഷമാകാതെ നോക്കേണ്ടത് തന്നെയാണ്.
വൈക്കം ക്ഷേത്രത്തിലെ ഈ കടമ്പ വൃക്ഷം പൂത്തു എന്ന സന്തോഷവാർത്തയ്ക്കൊപ്പം മറ്റൊരു സങ്കടവാർത്തയും കൂടി പറയാനുണ്ട്. ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്നിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ വലിയ ആൽമരം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുണ്ടായ കനത്ത മഴയിലും കാറ്റിലും മറിഞ്ഞുപോയി. അഷ്ടമിക്കാലത്ത് ഈ ആൽച്ചുവട്ടിലാണ് കൂടുതലും ആനകളെ തളച്ചിരുന്നതും കുളിപ്പിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നൂറ്റാണ്ടുകളായി തണലേകിയും അനേകം പക്ഷികളുടെ വാസസ്ഥാനവുമായിരുന്ന ആ വൻവൃക്ഷം ഇനിയില്ല. കാലങ്ങളായി കണ്ടുകൊണ്ടിരുന്ന ആ മഹാവൃക്ഷം നിന്നിരുന്ന സ്ഥാനത്ത് ഇനിയൊരു ശൂന്യത മാത്രമാണ് ബാക്കി. ആ സ്ഥാനത്ത് ഇനിയൊരു വൃക്ഷം നട്ട് ഇത്രയും വലുതായി വരണമെങ്കിൽ എത്ര തലമുറ കഴിയണം?